ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ നമ്മൾ ഇന്നലെ പഠിച്ച ബ്രിട്ടീഷ് വൈസ്രോയിമാരുടെ ബാക്കി ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്ന വൈസ്രോയി ആരാണ്? ലിട്ടൺ പ്രഭു. വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്നത് ലിട്ടൺ പ്രഭുവാണ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം കൊണ്ടുവന്ന വൈസ്രോയി ആരാണ്? ലിട്ടൺ പ്രഭു. 1878-ൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം കൊണ്ടുവന്ന വൈസ്രോയി ലിട്ടൺ പ്രഭുവാണ്. പ്രാദേശിക ഭാഷാ പത്ര നിയമം പിൻവലിച്ച വൈസ്രോയി ആരാണ്? റിപ്പൺ പ്രഭു. 1882-ൽ പ്രാദേശിക ഭാഷാ പത്ര നിയമം പിൻവലിച്ച വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. ജനകീയനായ വൈസ്രോയി എന്നറിയപ്പെട്ടത് ആരാണ്? റിപ്പൺ പ്രഭു. ജനകീയനായ വൈസ്രോയി എന്നറിയപ്പെട്ടത് റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിൽ ആദ്യ ഔദ്യോഗിക സെൻസസ് നടപ്പിലാക്കിയ വൈസ്രോയി ആരാണ്? റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ ആദ്യ ഔദ്യോഗിക സെൻസസ് 1881-ലാണ് റിപ്പൺ പ്രഭു നടപ്പിലാക്കിയത്. 1881-ൽ ആദ്യ ഫാക്ടറി ആക്ട് പാസാക്കുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? റിപ്പൺ പ്രഭു. 1881-ൽ ആദ്യ ഫാക്ടറി ആക്ട് പാസാക്കുമ്പോൾ വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബാലവേല നിരോധിച്ച ആദ്യ നിയമം ഏതായിരുന്നു? 1881-ലെ ഫാക്ടറി ആക്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബാലവേല നിരോധിച്ച നിയമം 1881-ലെ ഫാക്ടറി ആക്റ്റാണ്. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? റിപ്പൺ പ്രഭു. ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ഇന്ത്യൻ ജഡ്ജിമാരെ അനുവദിച്ചുകൊണ്ടുള്ള നിയമം ഏതാണ്? Ilbert bill. ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ഇന്ത്യൻ ജഡ്ജിമാരെ അനുവദിച്ചുകൊണ്ടുള്ള നിയമം ഏതായിരുന്നു? Ilbert bill. ഈ ഇൽബർട്ട് ബില്ല് പാസാക്കിയ സമയത്തെ വൈസ്രോയി റിപ്പൺ പ്രഭുവായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമയത്ത് വൈസ്രോയി ആരായിരുന്നു? ഡെഫറിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമയത്ത് വൈസ്രോയി ഡെഫറിൻ പ്രഭുവായിരുന്നു. 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യത്തെ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. ഇന്ത്യയിൽ റെയിൽവേ ബോർഡ് നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി ആരായിരുന്നു? കഴ്സൺ പ്രഭുവാണ്. ഇന്ത്യയിൽ റെയിൽവേ ബോർഡ് നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്.
ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ വൈസ്രോയി ആരാണ്? മിന്റോ രണ്ടാമൻ. ബംഗാൾ വിഭജനം 1905-ൽ നടപ്പിലാക്കി അതിന് ഉത്തരവ് പുറപ്പെടുവിച്ചതാണ് കഴ്സൺ പ്രഭു. എന്നാൽ ഈ ബംഗാൾ വിഭജനം നിലവിൽ വന്നത് മിന്റോ രണ്ടാമൻ വൈസ്രോയി ആയിരുന്ന കാലഘട്ടത്തിലാണ്. എന്നിരുന്നാലും ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം കഴ്സൺ പ്രഭു തന്നെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സാമുദായിക സംവരണ ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരം ഏതാണ്? മിന്റോ മോർലി പരിഷ്കാരം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സാമുദായിക സംവരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കാരം 1909-ലെ മിന്റോ മോർലി പരിഷ്കാരമാണ്. 1911-ൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ആരാണ്? Hardinge second. 1911-ൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമനാണ്. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയപ്പോഴത്തെ വൈസ്രോയി ആരായിരുന്നു? ഹാർഡിഞ്ച് രണ്ടാമൻ. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയപ്പോഴത്തെ വൈസ്രോയി ഹാർഡിഞ്ച് സെക്കൻഡാണ്. ഇന്ത്യ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് രാജാവ് ആരാണ്? ജോർജ് അഞ്ചാമൻ. ഇന്ത്യ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമനാണ്. ഇന്ത്യ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? Harold Macmillan. India സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഹരോൾഡ് മാക്മില്ലനാണ്. 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ സമയത്തെ വൈസ്രോയി ആരാണ്? ചെംസ്ഫോർഡ് പ്രഭു. 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയ സമയത്തെ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭുവാണ്. 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ മറ്റൊരു പേര് എന്താണ്? മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ മറ്റൊരു പേരെന്തായിരുന്നു? മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നായിരുന്നു. 1919-ൽ കരിനിയമം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട റൗലറ്റ് ആക്ട് പാസാക്കിയ വൈസ്രോയി ആരാണ്? ചെംസ്ഫോർഡ് പ്രഭു. 1919-ൽ കരിനിയമം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട റൗലറ്റ് ആക്ട് പാസാക്കിയ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭുവാണ്. 1919-ൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭു. 1919-ൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സമയത്തെ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭുവാണ്. 1920-ൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ചെംസ്ഫോർഡ് പ്രഭുവാണ്. 1920-ൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭുവാണ്.
റൗലറ്റ് ആക്ട് പിൻവലിച്ച വൈസ്രോയി ആരാണ്? റീഡിംഗ് പ്രഭു. റൗലറ്റ് ആക്ട് പിൻവലിച്ച വൈസ്രോയി റീഡിംഗ് പ്രഭുവാണ്. ഹണ്ടർ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി ആരാണ്? റിപ്പൺ പ്രഭുവാണ്. ഹണ്ടർ കമ്മീഷനെ നിയമിച്ച വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. 1922-ൽ ചൗരി ചൗര സംഭവം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? റീഡിംഗ് പ്രഭു. 1922-ൽ ചൗരി ചൗര സംഭവം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി റീഡിംഗ് പ്രഭുവായിരുന്നു. 1928-ൽ സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ എത്തിയപ്പോഴത്തെ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. 1928-ൽ സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭു ആയിരുന്നു. ഗാന്ധി ഇർവിൻ പാക്റ്റ് ഒപ്പുവെച്ച വർഷം ഏതാണ്? 1931. ഗാന്ധി ഇർവിൻ പാക്റ്റ് ഒപ്പുവെച്ച വർഷം 1931 ആണ്. ഒന്നാം വട്ടമേശ സമ്മേളനം ലണ്ടനിൽ നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. ഒന്നാം വട്ടമേശ സമ്മേളനം ലണ്ടനിൽ നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭു ആയിരുന്നു. ക്രിസ്ത്യൻ വൈസ്രോയി എന്നറിയപ്പെട്ടത് ആരാണ്? ഇർവിൻ പ്രഭുവാണ്. ക്രിസ്ത്യൻ വൈസ്രോയി എന്നറിയപ്പെട്ടത് ഇർവിൻ പ്രഭുവാണ്. ജൂത വൈസ്രോയി എന്നറിയപ്പെട്ടത് ആരാണ്? റീഡിംഗ് പ്രഭു. ജൂത വൈസ്രോയി എന്നറിയപ്പെട്ടത് റീഡിംഗ് പ്രഭുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയ വർഷം ഏതാണ്? 1929-ലാണ്. ഈ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭുവായിരുന്നു. 1932-ൽ റാംസെ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച സമയത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു. അപ്പോൾ കമ്മ്യൂണൽ അവാർഡ് റാംസെ മക്ഡൊണാൾഡ് പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1932-ആണ്. ഈ സമയത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു. 1932-ൽ ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ പൂന കരാർ ഒപ്പുവെച്ച സമയത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു. ഗാന്ധിജിയും അംബേദ്കറും പൂന കരാർ ഒപ്പുവെച്ചത് 1932-ലാണ്. ഈ സമയത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ ലണ്ടനിൽ നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭുവാണ്. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ ലണ്ടനിൽ നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭുവായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയി ആയിരുന്ന വ്യക്തി ആരാണ്? ലിൻലിത്ഗോ പ്രഭു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയി ആയിരുന്ന വ്യക്തി ലിൻലിത്ഗോ പ്രഭുവാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ പ്രഭുവാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യൻ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭുവാണ്.
1942-ൽ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ പ്രഭുവാണ്. 1942-ൽ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ പ്രഭു. 1946-ൽ ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെൻറ് നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭുവാണ്. 1946-ൽ ഇന്ത്യയിൽ ഇടക്കാല ഗവൺമെൻറ് നിലവിൽ വന്നപ്പോഴത്തെ വൈസ്രോയി വേവൽ പ്രഭുവാണ്. 1946-ൽ നാവിക കലാപം നടന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭു. നാവിക കലാപം നടന്ന വർഷം ഏതാണ്? 1946-ആണ്. മുംബൈയിലാണ് നാവിക കലാപം നടന്നത്. അപ്പോൾ 1946-ൽ നാവിക കലാപം നടന്ന സമയത്തെ വൈസ്രോയി വേവൽ പ്രഭുവാണ്. 1946-ൽ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭുവാണ്. 1946-ൽ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി വേവൽ പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു. ഇപ്പോൾ മൗണ്ട് ബാറ്റൻ പ്രഭു വൈസ്രോയി ആയിരിക്കുന്ന സമയത്താണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യയിൽ ഗവർണർ ജനറലാണ് ഭരണം നടത്തിയത്. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യയെ വിഭജിക്കാൻ തീരുമാനിച്ച പദ്ധതിയുടെ പേരെന്താണ്? മൗണ്ട് ബാറ്റൻ പദ്ധതി. ഇന്ത്യയെ വിഭജിക്കാൻ വേണ്ടി തീരുമാനിച്ച പദ്ധതി മൗണ്ട് ബാറ്റൻ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. ഈ മൗണ്ട് ബാറ്റൻ പദ്ധതി അറിയപ്പെടുന്ന മറ്റു പേരുകൾ എന്തൊക്കെയാണ്? ബാൽക്കൺ പദ്ധതി, ജൂൺ തേർഡ് പദ്ധതി, ഡിക്കി ബേർഡ് പദ്ധതി എന്നൊക്കെ അറിയപ്പെട്ടത് മൗണ്ട് ബാറ്റൻ പദ്ധതിയാണ്. ബാൽക്കൺ പദ്ധതി, ജൂൺ തേർഡ് പദ്ധതി, ഡിക്കി ബേർഡ് പദ്ധതി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടത് മൗണ്ട് ബാറ്റൻ പദ്ധതിയാണ്. മൗണ്ട് ബാറ്റൻ പദ്ധതി നിയമവിധേയമാക്കപ്പെട്ട ആക്ട് ഏതാണ്? 1947-ലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ഈ ആക്ട് പ്രകാരമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അപ്പോൾ മൗണ്ട് ബാറ്റൻ പദ്ധതി നിയമവിധേയമാക്കപ്പെട്ട ആക്ട് ഏതാണ്? 1947-ലെ Indian Independence Act. Indian Independence Act പാസ്സാക്കിയ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കിയ സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? സി രാജഗോപാലാചാരി. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരിയായിരുന്നു. ഇന്ത്യയുടെ ഗവർണർ ജനറലായ ഒരേ ഒരു ഇന്ത്യക്കാരൻ സി രാജഗോപാലാചാരിയാണ്. ഇന്ത്യയുടെ ഗവർണർ ജനറലായ ഒരേ ഒരു ഇന്ത്യക്കാരൻ ആരാണ്? സി രാജഗോപാലാചാരി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.